സൈക്കിൾ യൂസേഴ്സ് ഫോറം സൈക്കിൾ ദിനം ആചരിച്ചു. സൈക്കിൾ യൂസേഴ്സ് ഫോറം കേരള പയ്യന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ സൈക്കിൾ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സൈക്കിൾ റാലി നടത്തി സൈക്കിൾ ദിനം ആചരിച്ചു. സൈക്കിൾ ദിനവുമായി ബന്ധപ്പെട്ട് പഴയകാല മുതിർന്ന സൈക്കിൾ യാത്രികരെയും സൈക്കിൾ റിപ്പയർ തൊഴിലാളികളെയും ആദരിക്കുന്ന പതിവുണ്ട്. ഈ വർഷം ആദരിച്ചത് തൃക്കരിപ്പൂർ തെക്കുംപുറത്തെ തൊണ്ണൂറ് വയസ്സുള്ള കുഞ്ഞമ്പുവേട്ടനെയാണ്. ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ സൈക്കിൾ യാത്ര പതിവാക്കിയ ആളാണ് കുഞ്ഞമ്പുവേട്ടൻ. സൈക്കിൾ സവാരിയെ പ്രോത്സാഹിപ്പിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക, പരിസര മലിനീകരണം കുറയ്ക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് സൈക്കിൾ യൂസേഴ്സ് ഫോറം ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.
സൈക്കിൾ യൂസേഴ്സ് ഫോറം കേരള പയ്യന്നൂർ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് രൂപീകരിച്ചത്. ദേശീയ സൈക്കിൾ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് എല്ലാ വർഷവും സൈക്കിൾ റാലി നടത്തി സൈക്കിൾ ദിനം ആചരിക്കുകയാണ്. ഈ ആദരവ് ആദരവ് ഈ ആ, ഈ സൈക്കിൾ ദിന റാലി ആചരിക്കുന്നതോടൊപ്പം തന്നെ പഴയകാല സൈക്കിൾ യാത്രികരെ, ഇന്നും സൈക്കിൾ എടുക്കുന്ന എഴുപത് വയസ്സ് കഴിഞ്ഞവരെ, കൂടാതെ സൈക്കിൾ റിപ്പയർമാർ എഴുപത് വയസ്സ് കഴിഞ്ഞവരെ ഇതിൽ നിന്ന് നോക്കി രണ്ട് പേരെ വീതം ഓരോ വർഷവും നമ്മൾ ആദരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷവും എല്ലാ വർഷവും ആദരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വർഷവും ആദരിച്ചു.
സൈക്കിൾ യൂസേഴ്സ് ഫോറം കേരള സംഘടന പയ്യന്നൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം പതിമൂന്ന് വർഷത്തോളമായി. സൈക്കിൾ യാത്ര ശീലമാക്കൂ, ആരോഗ്യവും പരിസ്ഥിതിയും സംരക്ഷിക്കൂ എന്നതാണ് സംഘടനയുടെ മുദ്രാവാക്യം. ഇത് പൊതുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം.
ഇപ്രാവശ്യത്തെ നമ്മളെ ജാഥയിലെ ഒരു പ്രധാന ഇതെന്ന് വെച്ചാൽ തൊണ്ണൂറ് വയസ്സ് ആയ കുഞ്ഞമ്പോട്ടനെ കിട്ടിയെന്നുള്ളതാണ്. അയാൾ തൃക്കരിപ്പൂർ ഉദിനൂർ സ്വദേശിയാണ്. തൊണ്ണൂറ് വയസ്സായ ഇപ്പോഴും സൈക്കിളിൽ തന്നെ സഞ്ച സഞ്ചരിക്കുന്നു. പിന്നെ ഗോപിനാഥൻ കുപ്പളേരി, അയാൾ ബി എസ് എൻ എൽ ജീവനക്കാരനാണ്. ഇപ്പോൾ എഴുപത്തിയേഴ് വയസ്സായി അയാൾക്ക്.
J K fancy centre, Perumba, Payyanur. വിവിധ ഇനം സ്കൂൾ ബാഗുകൾ, വാനിറ്റി ബാഗുകൾ, ഫാൻസി ഐറ്റംസ് തുടങ്ങിയവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. ഫാൻസി ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് സ്വന്തമാക്കാം. ഉടൻ സന്ദർശിക്കൂ J K fancy centre, near Rajadhani talkies, Perumba, Payyanur. Phone nine four four six six nine seven three nine one.